സംസ്ഥാനതല കൈത്തറി കോൺക്ലേവ് ഒക്ടോബർ 16-ന് രാവിലെ 10 മണിക്ക് കണ്ണൂർ റബ്കോ ഓഡിറ്റോറിയത്തിൽ നടക്കും. വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും.
കൈത്തറി മേഖലയിലെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയാണ് സംസ്ഥാന സർക്കാരിന്റെയും വ്യവസായ വാണിജ്യ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ സംസ്ഥാനതല കൈത്തറി കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ 16-ന് കണ്ണൂർ റബ്കോ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കോൺക്ലേവ് രാവിലെ 10-ന് വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിക്കും. സമാപന സമ്മേളനം വൈകിട്ട് 3-ന് സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ എംപിമാർ, എംഎൽഎമാർ, ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, കയറ്റുമതിക്കാർ, കൈത്തറി സഹകരണ സംഘം പ്രതിനിധികൾ, കൈത്തറിയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലെ 1000-ത്തോളം തൊഴിലാളികൾ എന്നിവരും കോൺക്ലേവിന്റെ ഭാഗമാകുമെന്ന് ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ എസ് അജിമോൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൈത്തറി മേഖലയെ സംരക്ഷിക്കുന്നതിനും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് മേഖലയെ കാലോചിതമായി ശക്തിപ്പെടുത്തുന്നതിനും തൊഴിലാളികളുടെ ഭാരം ലഘൂകരിച്ചുകൊണ്ട് ഈ മേഖലയിലെ ഉൽപ്പാദനം, വിപണനം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനുമായി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിലെ വിദഗ്ധ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ കരട് കോൺക്ലേവിൽ അവതരിപ്പിക്കും. ഇതിന്മേൽ കൈത്തറി മേഖലയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, കൈത്തറി തൊഴിലാളികൾ, എക്സ്പോർട്ടേഴ്സ് എന്നിവരടങ്ങിയ പാനൽ ഈ മേഖലയുടെ വികസനത്തിനായി ചർച്ചയിലൂടെ അന്തിമരൂപം നൽകും. വാർത്താസമ്മേളനത്തിൽ കേരള ദിനേശ് ചെയർമാൻ എം കെ ദിനേശ് ബാബു, എൻ ശ്രീധന്യൻ, അരക്കൻ ബാലൻ, കൊല്ലോൻ മോഹനൻ, കെ വി സന്തോഷ് കുമാർ, കെ പി ഗിരീഷ് കുമാർ എന്നിവരും പങ്കെടുത്തു. News bureau, Kannur.